സോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇതെന്റെ നാലാമത്തെ ടേക്കാണ് ഗൈസ്. വീഡിയോ എടുക്കുകയാണ് ഞാൻ. എടുക്കും തെറ്റും, എടുക്കും തെറ്റും, എടുക്കും തെറ്റും. ഒന്നും സ്പെഷ്യലായിട്ട് പറയാനില്ല, എന്നാലും തെറ്റിപ്പോന്നു. സോ ഞങ്ങൾ റഷ്യയിൽ നിന്നൊക്കെ വന്ന് ഇന്നലെ ഇവിടെ എത്തി, എല്ലാവരും അറിഞ്ഞു കാണും. അപ്പോൾ ഈ ഡ്രസ്സ് ഞാൻ മാറ്റാത്തത് വേറൊന്നുമല്ല, എല്ലാ ഡ്രസ്സും തിരുമ്പാനിട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് വീണ്ടും തന്നെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. നമ്മളെ വീഡിയോയിൽ 11 പുതിയ ഗസ്റ്റുകൾ ഇന്ന് വരുന്നതായിരിക്കും. One from other country, ബാക്കി 10 പേര് കൊടുങ്ങല്ലൂരിൽ നിന്നാണ് വരുന്നത്. അതായത് ശിങ്കുവിന്റെ ഫാമിലി മൊത്തം ഇന്ന് എങ്ങോട്ട് വരുന്നുണ്ട്? നമ്മളെ പുരയിലോട്ട് വരുന്നുണ്ട് ശിങ്കുവിനെ കാണാൻ. കാരണം ശിങ്കു ബാംഗ്ലൂരിലാണല്ലോ ഇറങ്ങിയത്, അപ്പോൾ നമ്മളെ കൊച്ചിയിലാണ്, കൊടുങ്ങല്ലൂർ കൊച്ചി സൈഡാണല്ലോ. അപ്പോൾ അവരെല്ലാവരും ശിങ്കുവിനെ കാണാൻ സിദ്ധ്യാപ്പയും പാത്തുമ്മയും എല്ലാവരും ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവരെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഓരെത്തിയതിന് ശേഷം സംസാരിക്കാം. അതിന് മുന്നോടിയായിട്ട് നമ്മളിപ്പോൾ ജാം ജൂമിലോട്ട് പോവാണ്. അവർക്ക് സാധനങ്ങളൊക്കെ മേടിക്കണം, ഇവിടെ ഫുഡ് ഉണ്ടാക്കാനുള്ളത്. അപ്പം ഉമ്മയും പിന്നെ ശിങ്കു കൂടിയും എന്തൊക്കെയോ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കാന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ശിങ്കു ഇനി പുറകോട്ട് കൊടുക്കും. ക്യാമറമാൻ ഇന്ന് ശിങ്കു ആണ്. ഇന്ന് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് നമ്മളെ പുരയിലുണ്ട്. ആ ഗസ്റ്റിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. ആ ഗസ്റ്റിനെ ഞാനും ആദ്യമായിട്ടാണ് ഇന്നലെ ഇവിടെ കണ്ടത്. ഞാൻ പോകുമ്പോൾ ആ ഗസ്റ്റ് ഇവിടെ ഇല്ലായിരുന്നു. അങ്ങോട്ട് പോയിക്കോ. So this is mummy. ഇതാണ് ചേച്ചി ഇങ്ങോട്ട് വെക്കണോ.
ചേച്ചി ഇങ്ങോട്ടേക്ക്.
This is our new guest from Nepal.
Nepali.
ചേച്ചീന്റെ പേരെന്താ?
കൽപ്പന.
ചേച്ചീന്റെ മലയാളി പേരാണ് കൽപ്പന. മലയാളം എവിടുന്ന് പഠിച്ചു?
ഇവിടുന്ന്.
ഇവിടുന്ന്. എത്ര വർഷമായി കേരളത്തിൽ?
10-20 വർഷമായി.
ആ, ചേച്ചി 10-20 വർഷമായി കേരളത്തിലുണ്ട്. മലയാളമൊക്കെ അറിയാം.
നേപ്പാളിൽ ഒന്നങ്ങ് പറയ്.
നേപ്പാളിൽ ഹലോ എന്നെങ്ങനെ പറയും?
ഹലോ.
ഏ? അല്ല,
നേപ്പാളിലെന്ന് പറയുവോളോടൊന്ന് ചോദിക്കും.
നേപ്പാളിൽ ഹലോ എന്ന് എങ്ങനെ പറയാ?
നേപ്പാളിൽ
ലാംഗ്വേജിൽ, ഭാഷയിൽ.
ഹലോന്ന് പറയ ഇങ്ങനെ.
ആ, നേപ്പാൾ ഹലോ.
സുഖമാണോ എന്ന് എങ്ങനെ പറയാം?
അതല്ല, മലയാളത്തിലല്ല, നേപ്പാളിൽ എങ്ങനെ ചോദിക്കുക സുഖമാണോന്ന്?
നേപ്പാളി.
നികാ छो.
ആ, നികാശോ.
ആ, നിഗാച്ചോ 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 ഗൈസ്, നിഗാച്ചോ.
എനിക്ക് നേപ്പാളൊന്നും പറയാൻ അറിയില്ല.
ഞാൻ മറന്നുപോയി.
ചേച്ചിയുടെ മുമ്പ് ചോദിക്ക്.
നേപ്പാൾ.
ചേച്ചി ചോദിക്കോ അങ്ങോട്ട്?
നേപ്പാൾ മറന്നുപോയി ഗൈസ്.
നികാ छो.
നിഗാച്ചോ, നീ കഴിച്ചോ എന്നുള്ള പോലെ. എനിക്കറിയാം, തക്കാളി റെസ്റ്റോറൻറ്റിന്റെ പേരാണ്. അവിടെ കിട്ടുന്ന ഫുഡില്ലേ, തക്കാളി റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുകയാണെങ്കിൽ ഒരു മീല് കിട്ടും, ഭയങ്കര ടേസ്റ്റിയാണ് ഗൈസ്. അപ്പം ചേച്ചി ഇനി മുതൽ നമ്മളെ ചേച്ചി നമ്മളെ വീട്ടിൽ ഇനി മുതൽ ഉണ്ടാകും.
ചേച്ചി ഒരാഴ്ച ഒന്നാം തീയതി വന്നു കേട്ടോ.
എന്ന് ജൂലൈ 1-ാം തീയതി മുതൽ വന്നാണ്. അപ്പോൾ കുറച്ച് ദിവസമായി ചേച്ചി ഇവിടെ ഉണ്ട്. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പം ചേച്ചി ഇവിടെ ഉണ്ടാവും. ഞങ്ങൾ മൂന്നാളാണ് പോണത്, ഞാനും ഷിങ്കുവും ഉമ്മയും. എന്നാ ഇനി ഷിങ്കുവിനെ കാണിച്ചില്ല എന്ന് വേണ്ട, ഷിങ്കുവിനെ കാണിക്കാം. ഷിങ്കു നിൽക്കൂ. എന്നാ ക്യാമറമാൻ അവിടെ നോക്കൂ.
എന്ത് പറ്റി?
ഇവരില്ലേ ഒരു മണിക്ക് മാറ്റാൻ പോയിക്ക് 3 മണിയായി.
ഞാൻ അവിടെ ഉണ്ട്. കാലത്ത് എണീറ്റു, പൂച്ചക്ക് ഫുഡ് എടുത്തു.
ഫുഡ് എടുത്തില്ല.
അല്ല.
പൂച്ചനെ കുളിപ്പിച്ച്.
പൂച്ചനെ കുളിപ്പിച്ചു, ഫുഡ് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുളിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഭക്ഷണം കഴിച്ചു. വീണ്ടും കുറച്ചു നേരം കിടന്നുറങ്ങി. ഇപ്പോൾ ദേ കുളിച്ച് മാറ്റി. എന്താ?
കുളിച്ച് മാറ്റി ഇറങ്ങി 4 മണിയായി.
4 മണി.
സാധനം വാങ്ങാൻ.
ഉമ്മയും ചേച്ചിയുള്ളതുകൊണ്ട് ഇവിടെ ഒരു പണിയെടുക്കണ്ട, പരമസുഖം. അതുകൊണ്ട് ഞാൻ തറവാട്ടിലോട്ട് കൊടുങ്ങല്ലൂർക്ക് പോകുന്നില്ല, ഇവിടെ തന്നെ അങ്ങ് നിൽക്കാം. സ്വർഗം.
സിംഗുവും പിന്നെ കുഞ്ഞു ബേബിയും ടോക്കിയോ.
യെസ്, എനിക്കിവിടെ ആകെ പണിയുള്ളത് പൂച്ചനെ നോക്കാ, ടോക്കിയോനെ നോക്കാ, പിന്നെ തിന്നുക, TV കാണാ, പിന്നെ അവിടെ ഇവിടെയൊക്കെ പോയി പ്രകൃതി ഭംഗി ആസ്വദിക്കുക.
ഞങ്ങളെ പൂച്ചക്ക് സുഖമില്ല കേട്ടോ.
ഇതൊക്കെ തന്നെ എൻ്റെ പണി. സംഭാരം കുടിക്കുക, അതൊക്കെ തന്നെ.
ഇതെന്താ സിങ്കു?
എന്താ? ഓ, ഇതോ ഉമ്മാക്ക് ഇത് കണ്ടിട്ട് അത്ഭുതം. ഇത് പൂക്കി പൂക്കി ഫ്ലവറാ അമ്മ, ഡിസൈനാ.
Old lady.
Only girls thing.
ചേച്ചിക്ക് എന്താ പറയാനുള്ള പറയ്.
ചേച്ചി ആക്റ്റീവായിട്ട് വരുള്ളൂ, ചേച്ചി ഇങ്ങനെ പഠിച്ചു വരണ്ടേ?
ചേച്ചിയല്ലേ എന്തോ എന്താ പറഞ്ഞേ, കളയണ്ടാന്ന് പറഞ്ഞതാ, എനിക്ക് മനസ്സിലായില്ല. കല്യാണം പോലെ.
കല്യാണം കളയണ്ട.
കളയണ്ട.
ആ, കല്യാണം.
അതല്ല, കളയാനല്ല, കളയണ്ടെന്ന്.
കല്യാണ്ടാന്ന്. കല്യാണ്ടാന്ന്.
പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല.
ചാന്ന് പറയൂല ചേച്ചി.
ഓ.
പൂസ.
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 സമ്മന്തി അങ്ങനൊക്കെ പറയും.
പക്ഷെ എന്നാലും മലയാളം ബിഗ് പഠിച്ചെടുത്തു. വെരി.
എത്ര വർഷമായി?
എന്നാലും പഠിച്ചെടുത്തില്ലേ? നമ്മ പഠിക്കോ?
വേറെ കാര്യം പറയട്ടെ?
നാടിന് പോകൂല, ഒരിക്കൽ പോവും ഒരു
സോ ഗൈസ്, ഇവിടെ ഏറ്റവും പ്രശ്നം ഷിങ്കു പറയുന്ന ആർക്കും മനസ്സിലാവില്ല, കൊടുങ്ങല്ലൂർ ലാംഗ്വേജ് ആയതുകൊണ്ട്. ചേച്ചി പറയുന്ന എല്ലാവർക്കും മനസ്സിലാവും.
ചിങ്കുറാണ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഇവിടെ ഉമ്മ മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
ഷിങ്കുവിനൊന്ന് കളിയാക്കിയതമ്മ.
ആ, കളിയൊക്കെ ദേ നോക്ക്, ഞാൻ കളിയാക്കി തരാം. ഒരാള് റഷ്യത്തെ ഡ്രസ്സൊക്കെ ഇവിടെ ഇട്ടേക്കണേ. എന്തിനാന്ന് വെച്ചാൽ തണുത്തിട്ടൊന്നുമില്ല ഗൈസ്, തടി വയറ് മറക്കാൻ വേണ്ടിട്ട്.
അതല്ല, തടിയില്ലാത്ത ആളാ പറയുന്നേ.
ഇല്ല ഇല്ല, ഞാൻ അതുപോലെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇത് നോക്ക്, തടി മറക്കാൻ വേണ്ടിട്ട് ഹുഡി ഇട്ടേക്കുന്നത്.
ഈ വീട്ടിലിപ്പോ 3 ഗുണ്ടുകള്, 1 2. ചേച്ചി ആ അത്യാവശ്യം കുഴപ്പമില്ല.
ഓ, ഗുണ്ടുമല്ലാത്ത ഒരാളെ.
നമ്മ പോവാ.
എങ്ങനെ മഴ പെയ്തില്ലേ?
പിന്നെ എല്ലാരും സുധിയ
ചേച്ചി ഞങ്ങളെ വീഡിയോ കണ്ടിട്ടുണ്ടോ ഇതിനു മുന്നേ?
കണ്ടിട്ടില്ല.
യൂട്യൂബിൽ കണ്ടിട്ടുണ്ടോ വീഡിയോ ഞങ്ങളെ?
ഇല്ല ഇല്ല.
ഇതുവരെ കണ്ടിട്ടില്ല?
ഇല്ല.
ആ, എന്നാ കാണിച്ചു തരാം.
കണ്ടിട്ടില്ല.
ഇപ്പൊ യൂട്യൂബിൽ വെച്ച് ടിവിയിൽ വെച്ച് തരട്ടെ.
അട്ട കയറിയ പറ.
മലയാളം മനസ്സിലാവോ?
ആ, മലയാളം മനസ്സിലാവും.
ശിങ്കുവിന്റെ കാലുമേൽ അട്ട കയറി.
ആ, അത് പറഞ്ഞ് പറഞ്ഞ്.
ആ പറയട്ടെ, ഇന്ന് എന്റെ കാലമ്മ അട്ട കയറി. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരിക്കായിരുന്നു, ഞാൻ യാസിനിക്കും അവിടുത്തെ സോഫയിൽ കേട്ടോ. അപ്പൊ അട്ട കയറി, അട്ട കടിച്ചു, ഞാൻ അറിഞ്ഞില്ല. അട്ട കൊഴിഞ്ഞു വീണു. അപ്പൊ കൊഴിഞ്ഞു വീണപ്പോ ഉമ്മ എന്തോ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് അടുത്ത് വന്നത്. അപ്പൊ അട്ട, അപ്പൊ ഉമ്മ പേടിച്ചു, ഇല്ല എന്താ ഇവിടെ അട്ട, അകത്ത് അട്ടാന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ എന്റെ കാലം വന്ന് ചോര വരുന്നുണ്ട്.
1 ലിറ്റർ ചോരെന്തായാലും കുടിച്ചിക്ക്.
പക്ഷേ ചാടിത്തുള്ളിയത് കുഞ്ഞാവ.
കുഞ്ഞാവ.
കുഞ്ഞാവന്റെ മേത്ത് കേറിയ പോലെയാണ് കുഞ്ഞാവ തുള്ളിയത്.
കുഞ്ഞാവ തുള്ളിയത്.
പടച്ചോനെ.
ചേച്ചിക്ക് പേടി.
ചേച്ചിക്ക് നമ്മളെ വീഡിയോ ഇട്ട് കൊടുക്കാം. വാ. ഇത് പിടിക്കൂ ക്യാമറമാൻ, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കൂ. ചേച്ചി, ഞാൻ ചേച്ചിക്ക് ഞങ്ങളെ വീഡിയോ ഇതുവരെ ഉമ്മ കാണിച്ചു കൊടുത്തിട്ടില്ല ചേച്ചിക്ക്. ഏ, അത് മോശമായി പോയി ഉമ്മ, വളരെ മോശമായി പോയി. എവിടെ റിമോട്ട്? എവിടെ? എവിടെ? ഇതല്ല.
ബ്ലാക്കാ.
ആ ചേച്ചി, വേറെ റിമോട്ടില്ലേ ചേച്ചി?
ബ്ലാക്ക് ചേച്ചി.
അതല്ല.
അതല്ല കുഞ്ഞാവേ. യൂട്യൂബ് വെക്കലില്ല.
ആ ഈ ശരി, ഇതിൽ ബാറ്ററി ഇല്ല. വാ. സോ ഗൈസ്, പ്രശ്നം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ റിമോട്ടിൽ ബാറ്ററി ഇല്ല. ഇപ്പം നമ്മൾ പോകുമ്പോൾ ബാറ്ററി വാങ്ങാം.
കയ്യിൽ കൊടുത്തു ഞാൻ രണ്ട് പേർക്ക്. ഇത് റിമോട്ട്, ഇത് റിമോട്ടില്ല, വേറെ റിമോട്ട്.
വേറെ മൈക്ക് ഇവിടെ ഉണ്ട്, മൈക്ക് ഇവിടെ ഉണ്ട്. ഒരു കാര്യം ചെയ്യാം, ഇല്ല, ഞാൻ മനസ്സിലൊരു കാര്യം വിചാരിച്ചാൽ അത് നടത്തിയിട്ടേ പോവുള്ളൂ. ചേച്ചിക്ക് ഇന്ന് നമ്മളെ വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് നോക്കട്ടെ.
ചേച്ചി കൂടെ ഇഷ്ടായോ?
ആ, മൈക്കൂർ.
എന്നാ ഇത് ഇതിന്റെ റിമോട്ട് അല്ലാന്ന് തോന്നുന്നു കേട്ടോ.
ലൂയിനെ പറ്റിക്കാൻ പറ്റും എന്നെ പിന്നെ ആക്കിയാൽ മതി.
എന്നാ വന്നിട്ട്.
ഞാൻ അങ്ങനെ തോൽവി സമ്മതിച്ചിരിക്കുന്നു ഗൈസ്. നമുക്ക് പോവാം. ചേച്ചിക്ക് വന്നിട്ട് വേണ്ട, എന്റെ ഫോണുണ്ട്. കമോൺ ചേച്ചി, ഇതാ യൂട്യൂബ് എടുക്കുക. അതിൽ yaseenvlogs Family എന്ന് എടുക്കുക. ഇതാരാന്നറിയോ?
ഇത് ഷിന്ദു.
ഷിന്ദു അല്ല.
ശിങ്കു.
ശിങ്കു.
ആ.
എന്താ പേര്? ശിങ്കു.
ഓളെ വിളിക്കാ ശിങ്കു.
ആ, എന്റെ ആരാ? ആ, ശിങ്കു വിളിച്ചാൽ മതി. എന്റെ ആരാന്നറിയോ?
ശിങ്കു.
എന്റെ ആരാന്നറിയോ?
ഇവന്റെ ആരാ?
എന്റെ ഭർത്താവ്.
പറയല്ല, ഓ, ചേച്ചി പറയട്ടെ.
എനിക്ക് പറയും ഭാര്യ.
ഡോക്ടറാണ്.
ആ, ഡോക്ടർ.
അറിയോ?
അറിയോ.
അറിയല്ലേ?
ആക്കെ പറഞ്ഞു കൊടുത്തേക്ക്.
ഇതാ, ഇത് പിടിക്കൂ. ഇതൊക്കെ ഇങ്ങനെ കാണിച്ചേ.
താത്ത പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ ശിങ്കു ഈ ശിങ്കു വ്യത്യാസമല്ലേ? ഇത് ഫുള്ള് മേക്കപ്പ്, മേക്കപ്പ്, മേക്കപ്പ് ശിങ്കു.
ആ, പാറ്റി.
ഇതെവിടെ അറിയോ? റഷ്യ അറിയോ?
ഏത് റഷ്യ?
ഏത് റഷ്യ?
റഷ്യ അറിയാം.
റഷ്യ രാജ്യം.
വേറെ രാജ്യം അറിയോ?
ആ.
ആ, അത് അറിയില്ല. ആ, എനിക്കറിയാൻ പാടില്ല. ഗൈസ്, ചേച്ചിന്റെ ഫുൾ കോമഡിയാ. ചേച്ചി, നമുക്ക് വന്നിട്ട് ബാക്കിയെടുക്കാം. ചേച്ചി എന്നാ പോയിട്ട് വരാം. ഇനി ഇവിടെ വർത്താനം പറഞ്ഞു കഴിഞ്ഞാലേ നേരം വെക്കും. ചേച്ചി പോയിട്ട് വരാട്ടോ. ആ, എന്നാ, എന്നാ. പിടി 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 പിടി, പോയിട്ട് വരാം, പോയിട്ട് വരാം.
ഇതേ നമ്മളെ പിള്ളേർ സെറ്റ് വന്നിട്ടുണ്ട്. കുഞ്ഞാവ് പോയി നമ്മളെ ഗ്രോസറിയിൽ ഇറക്കിയിട്ട് വന്നിട്ടുണ്ട്. അതും ഐസി ചിക്കൻ വെട്ടി മേടിക്കാം.
എല്ലില്ലാത്തല്ലേ? ആ, എല്ലില്ലാത്ത.
പർച്ചേസിങ്, പർച്ചേസിങ്. എന്താ പറയാനുള്ള? എന്താ പറയാനുള്ള? ബില്ല് കണ്ടിട്ട് എന്താ പറയാനുള്ള?
രണ്ട് കുരുന്നുകൾ.
ഞാൻ കാണിച്ചു നേരത്തെ.
നമ്മളിവിടുന്ന് വീഡിയോ ഒക്കെ എടുത്ത് കൽപ്പറ്റ പോയി, നെക്സ്റ്റോ പോയി, തിരിച്ചു വന്ന് ഒരു വ്ളോഗ് എടുത്തിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ശിങ്കുനെ ഏൽപ്പിച്ചു. ശിങ്കുനെ മടിത്തവണ പോയപ്പോൾ വീഡിയോ എടുക്കാൻ അല്ലേ? ശിങ്കു തലയെ തട്ടിടാത്തോണ്ട് അങ്ങോട്ട് കാണിക്കാൻ പറ്റില്ല. എന്ത് പറയുന്നു മമ്മി? ആ, ഇറച്ചി കഴിക്കാണ്. ഓ, ചേച്ചി, കൽപ്പന ചേച്ചി ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കുകയാണ് ഗൈസ്. ചപ്പാത്തി വരുത്തുക. അതായത് നേപ്പാൾ താമസിക്കുന്നവർക്ക് സ്പെഷ്യൽ കഴിവുണ്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ. കണ്ടോ, സിമ്പിളാക്കി ഉണ്ടാക്കും. ഇത് ഉമ്മ ഉണ്ടാക്കുകയാണെങ്കിൽ 3 മണിക്കൂർ എടുക്കും ചേച്ചി. 3 hours.
ചേച്ചി, ഉമ്മാക്കില്ലാത്ത കുറ്റല്ലേ?
ഇവിടെ ഒരാളിവിടെ വൃത്തിയാക്കണേ.
ഉമ്മാക്കില്ലാത്ത കുറ്റല്ല.
മരുമോളുമ്മ എന്ത് പറയുന്നു? പണിയൊക്കെ എടുക്കണ്ടോ? ഏ?
നമ്മൾക്ക് ഇന്നലെ വന്നിക്കല്ലുള്ളൂ.
എന്നാലും.
ഓളതാ കുനാഫ ഉണ്ടാക്കുന്നത്.
കുനാപ്പ ഉണ്ടാക്കണേ.
ചിക്കൻ കറി വെക്കാൻ പോകുന്ന നീ.
ആ, അതൊക്കെ ആരാ ഉണ്ടാക്കണേ? മരുമോളെ?
പക്ഷെ എല്ലാം ഉമ്മ അടുപ്പിച്ച്, ഞാൻ വെറുതെ ഇങ്ങനെ മെയിൻ ഷോപ്പായിട്ട് ഇളക്കിയാ.
ഇളക്കിയാ മതി അല്ലേ? മരുമോളെ എന്തെങ്കിലും കുറ്റം പറയാ?
കുറ്റം പറയാനായില്ലല്ലോ.
അയില്ല.
ഇല്ല.
അപ്പൊ പറയുന്നാണ് പറഞ്ഞു വരുന്നത്.
അത് ഞാൻ പറഞ്ഞില്ല.
ചേച്ചി, ഉമ്മാനെ കുറിച്ച് രണ്ട് കുറ്റം.
എന്ത് കുറ്റം പറയുന്നത്?
എന്തെങ്കിലും കുറ്റം പറ.
ഒന്നും പറയണ്ട.
ഒന്നും പറയില്ല.
ഉമ്മ നല്ലതാണോ ചോദിച്ചത്?
ചേച്ചീന്റെ മലയാളം കേൾക്കാൻ നല്ല രസമുണ്ട്.
ഉപ്പച്ചി നല്ല ഉമ്മ നല്ല ചോദിച്ചു.
ആ, ഉപ്പച്ചിയോ ഉമ്മയോ നല്ലത്?
രണ്ടാളും നല്ലതാണ്.
ഞാനാണോ ശിങ്കു ആണോ നല്ലത്?
രണ്ടാളും എനിക്ക് നല്ലത്.
നല്ലത്. അത് പറ്റില്ല, അത് പറ്റില്ല. ഒരാൾ ഒരാൾ.
എപ്പോഴാണ് ഈ ആഴ്ചക്ക്?
അതിപ്പോ ചേച്ചി എല്ലാരും നല്ലതെന്നേ പറയുള്ളൂ.
എല്ലാരും നല്ലത് തന്നെ.
ഇന്ത്യ ആണോ നേപ്പാളാണോ നല്ലത്?
നേപ്പാൾ.
അത് സത്യം. അതായത് ഇന്ത്യക്കാരനായ എന്നോട് ഇന്ത്യയാണോ നേപ്പാളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇന്ത്യ പറയും. അതുപോലെ ചേച്ചി നേപ്പാൾ പറയും.
ചേച്ചിക്ക് വയനാടാണ് ഇഷ്ടം, നേപ്പാളാണ് ഇഷ്ടം.
അതിപ്പോ
ചൂടാണോ തണുപ്പാണോ നേപ്പാൾ?
ചൂടാണോ തണുപ്പാണോ ഇഷ്ടം?
എനിക്ക് തണുപ്പ് ഇഷ്ടം.
തണുപ്പ് ഇഷ്ടം.
നാട്ടിൽ ഭയങ്കര ചൂട്.
കേരളത്തില് വേറെ എവിടെയും പോയിണ്ടോ? കോഴിക്കോട് പോയിണ്ടോ?
പോയിട്ടുണ്ട്.
ഞാൻ പെരിന്തൽമണ്ണ റിസോർട്ടിൽ പോയി വന്ന് പാർത്തു വന്നതാ.
പെരുന്തൽമണ്ണ റിസോർട്ടിലായിരുന്നോ? അത് ശരി. അവിടെ ചൂട് കൂടുതലല്ലേ?
പഞ്ചസാര.
എന്താ ശിങ്കു ഇതവിടെ?
ആ, ഞാൻ ഉണ്ടാക്കാൻ കാണിച്ചുതരാം.
മുനാഫ.
കുനാഫന്റെ ഇത് ശരിയായിട്ടുണ്ട്, ബേസ്.
എനിക്കിഷ്ടല്ലേ ഈ സാധനം.
ഇഷ്ടമില്ല, തിന്നണ്ട.
ഭയങ്കര മധുര. മധുരം കുറക്കിട്ടോ എന്നാല്.
ഉപ്പച്ചി, ആ, ഉപ്പച്ചിക്ക് ഇഷ്ടം.
ഉപ്പച്ചിക്ക് നല്ല ആക്കാ കൊടുക്കണേ. ഷുഗർ 500.
ആ, അത് കുഴപ്പമില്ല, ഉപ്പച്ചി തിന്നോളും. ഉപ്പച്ചിക്ക് ഞാൻ ഉണ്ടാക്കാനായിരിക്കും.
Mister doctor.
Desert ആയിട്ട് എന്താ ഡോക്ടർമാർ ഇതൊക്കെ തിന്നു. വെയിറ്റ്.
അത് പഞ്ചസാര അതാ കിലോ കണക്കിന്.
കുറെ വാരിട്ടില്ല.
കപ്പിട്ടു.
ഇതിൽ നിറച്ചത്.
അപ്പം പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഷിങ്കുവിന്റെ ഫാമിലി അവിടെ നിന്ന് ഇപ്പൊ ഇറങ്ങിയിട്ടേ ഉള്ളൂ. രാത്രി 7 മണി കഴിഞ്ഞ്. ഇവിടെ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഇറങ്ങാൻ.
ഞാൻ പറഞ്ഞ അവരോട് കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ്.
ചിലപ്പോ ഞാൻ രാവിലെ 6 മണിക്കൊക്കെ എത്തുക.
എനിക്ക് തോന്നുന്നു ഒരു 11 മണി 12 മണി എന്നാ.
1 മണിക്കൊന്നും എത്തൂല, 1:30 2 മണി ഓരോടെത്താ.
ആ, ഒരു 1:30 2 മണിയാവും.
എന്റെ പൊറച്ചൊക്കെ ചോറ് തിന്ന് കിടന്നുറങ്ങിക്കോട്ടെ.
ആ, അതായത് ഓർക്കുള്ള ഫുഡ് നമ്മളിവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഓരോടൊക്കെ പുറത്തുനിന്ന് കഴിക്കരുത് പറഞ്ഞേക്കണേ.
ഞാൻ എന്താ ഉണ്ടാക്കണം നോക്ക്.
എന്തായാലും 2 മണിയാവും ഓരിവിടെ എത്താൻ.
ക്രീം ചീസ് ഉണ്ടാക്കാൻ പോണു, ബേസ് അല്ല, മിഡില് പോർഷനിലുള്ള.
അപ്പം എന്തായാലും ഇതൊക്കെ ഉണ്ടാക്കട്ടെ. ഇവിടെ വേറെ രണ്ട് കുരുന്നുകളുണ്ട്. ഈറ്റൊക്കെ എന്താ പണിന്ന് ഞാൻ കാണിച്ചു തരട്ടെ ഗൈസ്. നോക്കട്ടോ, ഇവിടെ പൊളിക്കുക. ആ, ഇതാ നോക്കിയോ നോക്കിയോ,
ഓക്കെ, മൊബൈൽ വേണം കളിക്കണമെങ്കിൽ.
ഇതുണ്ടോ? ഇതെന്തത്? ഇവിടെ DJ light വിത്ത് ബലൂണില്. എന്താ ഇവിടെ ഉദ്ദേശം?
ഞങ്ങളിവിടെ DJ പാട്ട് ഇട്ടിട്ട് കളിക്കാം. DJ
DJ light ഇട്ടിട്ട്, ഇതാണ് DJ light വരെ. നിസ്കാര റൂമിൽ മൊത്തം ബലൂൺ ആക്കി വെച്ചിട്ട് എന്നിട്ട് ഇവിടുന്ന് കളിക്കലാ പണി രണ്ടിനും.
സ്പീക്കർ ഇട്ടിട്ട് കളിക്കാം.
ഓക്കെ, കളിക്ക് കളിക്ക്. സ്പീക്കർ എടുത്തിട്ട് വാ, പാട്ട് വെക്ക്. ഇതാ അതാ പാട്ട് വെക്ക്. ഇല്ലുമിനാട്ടി.
ഇതിങ്ങനെ
എന്തെങ്കിലുമൊക്കെ വെക്ക്. എന്തായാലും കളിക്ക്. ഞാനിനി ഫുഡ് ആവുന്നതിനനുസരിച്ച് ഓരോന്നും കാണിച്ചു തരാം കേട്ടോ. സമയം രാത്രി 11 മണിയായി. അവർ പൊന്നാനി എത്തിയിട്ടുണ്ട്. ഒരു 1 മണിയാകുമ്പോഴെത്തും. ഇത് ശിങ്കു ഉണ്ടാക്കിയ കുനാഫയാണ്. എന്നോടൊന്ന് മറിച്ചിടാൻ പറഞ്ഞ, ഞാൻ മറിച്ചിട്ടപ്പം ഒരു പീസ് പോയി പോയി ഗൈസ്. അല്ലെങ്കിൽ നല്ല ഭംഗിയോട് കൂടി കണ്ടേനെ.
അതൊക്കെ ചെറുങ്ങ എടുക്കുന്നതാ.
അരിപ്പച്ചൊരു പീസ് എടുത്തുന്നതാ. പിന്നെ ബീഫ് പൊരിച്ചതാണിത്. ബീഫ് പൊരിച്ചത്.
ഇത് ശിങ്കുവിന്റെ.
ഇത് ശിങ്കു ഉണ്ടാക്കിയ ചിക്കൻ കറി, തേങ്ങാപ്പാലൊക്കെ ഇട്ടിട്ട് വെറൈറ്റി, നല്ല രസമുണ്ട് കേട്ടോ.
നല്ല സൂപ്പർ കറി.
അത് ഒരു നമ്മൾ കഴിക്കാത്ത ടൈപ്പ് അല്ലേ? ഇതെന്താ?
വെറൈറ്റി.
ഇതെന്താ?
ഇത് നെയ്ച്ചോറ്.
ഓ, ഫുള്ള് ക്യാരറ്റ് ഒക്കെ ഇട്ടിട്ടാണല്ലോ, അങ്ങനെ ഉണ്ടാക്കല്ലോ. പിന്നെ നെയ്ച്ചോറിന്റെ അരി ഇതാ അവിടെ സെറ്റ്. ചേച്ചി ഇതവിടെ.
അല്ല, ശിങ്കു എവിടെ?
ശിങ്കു ഐറ്റകളെ രണ്ടിനും ഉറക്കുണ്ട് അവിടെ.
ആ, ഓളോട് ഓളെ ബേബി നീച്ചിക്കുന്നതൊക്കെ.
ആരാ? പൂച്ചയാ? പൂച്ച എണീച്ചിക്കണെന്ന് തോന്നുന്നു. പൂച്ചേനെ ഇങ്ങനെ മൂടി വെച്ചില്ലെങ്കിൽ ആപ്പ പറന്നു പോകും guys.
അതിന് പാൽ കൊടുക്കാൻ പറ.
പുറത്തോട്ട്.
വീട്ടിൽ വളർത്തുന്ന പൂച്ച അടിച്ചിട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്.
അപ്പം ഇങ്ങനെ ഡാഡി ഇതവിടെ സിനിമ ആണ്. സമയം കണ്ടില്ലേ, 11 മണി. ഓക്കെ, set set.
ഇതൊക്കെ വന്നിട്ടോ രാത്രിയായി. അപ്പൊ രാത്രി ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ദേ ദേ ഉമ്മ, ഉമ്മ എന്താ പറയുള്ളത്? ദേ ചായ കുടിക്കാണ്. ഓക്കെ,
ഉത്തരം മൂപ്പര് തന്നെ പറയേ. ഉത്തരം മൂപ്പര് തന്നെ പറയേ.
എന്തൊക്കെയുണ്ട്? ഇടിയപ്പുണ്ട്, വെള്ളയപ്പുണ്ട്, പത്തിരിയുണ്ട്, പൊറോട്ട,
ചാളക്കറി, നല്ല fresh.
മീൻകറി, ചാളക്കറി, Chicken stew, chicken stew ഒക്കെ ഉണ്ട്. ഇപ്പൊ എല്ലാവരും ഇരുന്ന് കഴിക്കണം. നമുക്കെല്ലാവർക്കും ഇല്ലേ ഫുഡ് പാക്ക് ചെയ്തിട്ടില്ലേ? മഴ ഇപ്പൊ തോന്നിട്ടുണ്ട്, വെയിലറച്ചിട്ടുണ്ട്. ഗുണ്ടിൽപേട്ട പോയി പാക്ക് ചെയ്ത് ഫുഡ് കഴിച്ചാലാ? ആ, അതിനിപ്പോ എന്താണ് പോണ വഴിക്ക്? ആ, എപ്പോഴും ഈ ടേബിൾ മീനല്ലേ തിന്നുന്നത്? ഒരു ചേഞ്ച്, പിക്നിക് പോലെ. ആ, അതന്നെ, അത് നല്ല ഐഡിയ ആണ്. കീപ് it, നല്ല ഐഡിയ. ഇപ്പൊ നല്ല വെയിലറച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ വെയിൽ കാണിച്ചുതരാം. ആ, വലിയ മഴയില്ല. അയ്യോ, മഴ വെയിലറച്ചെന്ന് പറഞ്ഞിട്ട് മഴ ഇച്ചിരി തൂളിച്ചുണ്ട്. നോക്കാം മഴ എങ്ങനെയാ. ദേ കുറച്ച് ടീം ഇവിടെ കളിക്കുന്നുണ്ട്. മറ്റേ പെട്രോളും വണ്ടിയൊക്കെ അടിച്ചിട്ട് കുഞ്ഞാവിന്റെ ബൈക്കുമ്മല കളിക്കുന്നത്. ടോക്കിയോ അവിടെ കിടക്കുന്നുണ്ട്, അതുണ്ട്. വാ.
അവ എന്തൂട്ടണ് അങ്ങോട്ട് ഓടിയത് ഒരു സാധനം?
അത് വെള്ളയപ്പം ഉമ്മാക്ക് കൊടുത്താണ്.
എന്നാ ഇടിയപ്പം കഴിച്ചോ?
ഇടിയപ്പം കാണാം. വേണ്ടത് പൊറോട്ട. വെള്ളം പുളിയുണ്ട്.
ഓയ്, എവിടെ പോയി? കോളിംഗ് ബെല്ലടിച്ചോ?
സോ ഗൈസ്, ഇത് പിറ്റേ ദിവസമാണ്. ഇന്നലെ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ രാത്രി 2 മണിക്ക് അവരെത്തി. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പിറ്റേ ദിവസം ഉച്ചക്ക് ഇതാ ഉമ്മ ചിക്കൻ പൊരിച്ചതും അതുപോലെ തന്നെ biryani, beef biryani set set. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയാണ്, എന്താ അറിയില്ല, അതുകൊണ്ട് വന്നവരെയൊക്കെ വീഡിയോ എടുക്കാത്ത. ആണോ? ഓക്കെ ഓക്കെ, എന്നാല് ഇത് കൂടി ചിങ്കുനോട് പറഞ്ഞിട്ട് എടുപ്പിക്കാം. ഓക്കെ, ചേച്ചിയാണ് ചിക്കൻ പൊരിക്കണത്.
കഴിച്ചു. ഉച്ചക്കലത്തെ ഒന്ന് കറങ്ങാൻ ഇറങ്ങി ഗുണ്ടൽപേട്ട് വയനാട്ടിൽ നിന്നല്ലേ. ഐസി ലൂയി ഇവിടെ ഉണ്ട്, തെറ്റി നിൽക്കാം. ചായ കുടിക്കാൻ ഒരു സ്റ്റോപ്പ് ഇട്ടേക്കാണ്.
മുറുക്കും ചായ കുടിക്കാൻ.
ഏ?
മുറുക്കും ചായ.
മുറുക്കും ചായ.
കുടിക്കാൻ വന്നതാ വയനാട് കൽപ്പറ്റ.
കൽപ്പറ്റേന്ന് മുറുക്കും ചായ. ഒരു പ്ലേറ്റ് ഉള്ളിയോടെ കൈ. അവിടെ വാപ്പ ഉമ്മ ഇരിക്കുന്നുണ്ട്. അവിടെ കർന്നൂരിക്കുന്നുണ്ട്, ഏറ്റവും വലിയ കർന്നൂര് അല്ലേ? മരുമായി സാപ്പാടെ. ഇവിടെ ഷർക്കുനുമ്മ, മിച്ചു, കച്ചു. YouTube video. ഉമ്മാനിങ്ങനെ കിട്ടും. ഓ, ഇത് ഉമ്മ.
ഇതാണ് ഉമ്മ. പാത്തുമ്മ, പാത്തുമ്മ.
വാപ്പ, എല്ലാവർക്കും ഡൗട്ട്, സുദ്യാപ്പ എങ്ങനെ എന്റെ വാപ്പ ഒന്ന് പറഞ്ഞു കൊടുക്കോ?
എന്റെ വാപ്പ എന്റെ മോളെ പ്രസവിച്ച 2 മാസത്തെ എന്റെ കിട്ടി. ഇത് അങ്ങനെ ഞാൻ പിന്നെ വളർത്തി വലുതാക്കി എടുത്താണ്.
വളർത്തി വലുതാക്കി.
ആ പശുവും പാലും എടുത്ത് വളർത്തിയെടുത്താണ്. തെക്കല കുര്യാപ്പള്ളി പക്കുഞ്ഞോ ഏയ് ബീവിത്താട പശുവും പാലും എടുത്ത് വളർത്തിയെടുത്ത എന്റെ മോളെ പ്രസവിച്ച 2 മാസത്തെ പോണം പറ്റി.
ആൾക്കാർക്ക് കൺഫ്യൂഷൻ മാറ്റി കൊടുക്കും.
ഇപ്പൊ എന്റെ മോൾ ഡോക്ടറായി. ആയി കരള്.
പെണ്ണ് മുത്ത പറ്റിയത്.
എന്റെ കരളിന്റെ കഷ്ണമാണ്.
കണ്ടാ?
ആ.
ഹലോ, എക്സ്ട്രാ എന്താ എടുത്തോ?
എങ്ങനുണ്ട് വാപ്പ?
എന്റെ കരളിന്റെ കഷ്ണങ്ങൾ കണ്ടു. പിന്നെ മോനുണ്ടായിരുന്നു, മോനുണ്ട്, അതൊരു മോനുണ്ട്.
ദേ മോൻ. ഓ, വീഡിയോ.
വീഡിയോ.
ആർക്കാ ഇനി എന്താ വേണ്ടേ?
ഇവനക്ക് പെണ്ണാലൊക്കെ ഉണ്ട്, പറ്റിയ പെണ്ണുങ്ങളൊക്കെ വരും. പെണ്ണുങ്ങളൊക്കെ.
ബിടെക്കാണ്.
ബിടെക്കാണ്, ബിടെക്.
അത് മുത്തിന്റെ പെങ്ങൾക്ക് തീരുമാനിക്കാലോ.
മിച്ചു ഞങ്ങപ്പൊന്നും കെട്ടിക്കൂല, പഠിപ്പിച്ച് ജോലിയാക്കി കെട്ടിക്കൂല എന്നാ പറഞ്ഞേ.
അനുജന്റെ കെട്ടിക്കാനായിട്ടില്ല.
ജോലി എടുത്ത് സ്വന്തമായിട്ട് ജോലി എടുത്തതിന് ശേഷം കെട്ടിക്കും.
ഇനി എന്താ വേണം ആർക്കെങ്കിലും?
ഒന്നും വേണ്ട, ബില്ലെടുത്തോ. വേഗം അപ്പുറത്ത് സ്പോട്ട് ഒഴിയാ. വേമ്പ ഫ്രൂട്ടിനാ. ഒരു മിനിറ്റ്. ഞങ്ങളിതേ ഒരു മാങ്ങ മേടിക്കാന് മസ്റ്റാണ് കേട്ടോ. ഇപ്പൊ ഈ റൂട്ട് പോകണ്ടെങ്കിൽ എല്ലാവരും നല്ല മാങ്ങ മേടിച്ചോ, നല്ല ടേസ്റ്റാണ് എല്ലാ മാങ്ങയ്ക്കും. ഫുള്ള് ഒരു ഫാമിൽ വന്നേക്കാണ് നോക്കിയേ.
മാങ്ങ പീസ് മുറിച്ചിട്ടു.
മാങ്ങ പീസ്. ആ, നല്ല മധുരവും നല്ല ടേസ്റ്റുള്ളതാ. മല്ലിക മാങ്ങ എന്നാ പറയാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ദേ, ഇവരുടെ ടേസ്റ്റ്
ദേ മാങ്ങ കൂടി കഴിച്ചു, കുറച്ച് മാങ്ങ കഴിച്ചാ ടേസ്റ്റ് നോക്കി എല്ലാവരും നോക്കിക്കോ.
ടേസ്റ്റ് നോക്കണം, മസ്റ്റ് ട്രൈ. ഇതിലേ പോണ്ടെങ്കിൽ
ശിങ്കു 10 കിലോ വരാം മതിയോ?
വീഡിയോ എടുക്കണ നമുക്കും വേണം വീട്ടിക്ക്.
നമുക്ക് കൊണ്ടുപോകാം.
ആ വീഡിയോ എടുക്കണ്ട്, മസ്റ്റ് ട്രൈ.
അതൊന്നും ആ വില ഒന്നും പറയണ്ട.
അത് വെച്ചാൽ നിന്നോട് ഞാൻ
ഉമ്മ പറയും,
എന്നാ ഒരു 15 മിനിറ്റ്.
എനിക്ക് ആ റോഡ് സൈഡിൽ നിന്ന് മേടിച്ചിട്ടാണ് നല്ല. മതി മതി, കഴിച്ചോ കഴിച്ചോ. കണ്ട ഉമ്മ നാരില്ലാത്ത മാങ്ങല്ലേ, നല്ല മധുരില്ലേ? ആ കണ്ട നാരില്ലാത്ത നല്ല മാങ്ങ എനിക്ക് ഇഷ്ടപ്പെട്ടു. എയർപോർട്ടിൽ നിന്ന് തന്നെ നോക്കിയത്.
താഴ്ത്തു വീടാണോ അത്?
നല്ല രസമുണ്ട്. അപ്പൊ എല്ലാവരും, അപ്പൊ നമ്മൾ ഇവിടുന്ന് ഒരു 10 കിലോ മാങ്ങ എടുക്കാനാണ് നമ്മൾ തയ്യാറായിരിക്കണത്. 10 കിലോ.
ചെറുതെടുക്കണ്ട.
നല്ല രസമുണ്ട്. മസ്റ്റ് ട്രൈ. ഈ റൂട്ടിൽ പോണേ എവിടുന്ന് മേടിച്ചാലും കുഴപ്പമില്ല, നല്ല മാങ്ങയാണ്. അതെ, ന്യൂ ഫാമിലൊക്കെ വന്നേക്കാണ്. റിച്ച് ബാബിന്റെ റിച്ച് ട്രീറ്റ്. എപ്പോ നോക്കിയാലും ന്യൂ ഫാം. ബാബിന്റെ തറവാടാന്ന് തോന്നുന്നു ന്യൂ ഫാം. അപ്പൊ ദേ ഇവിടെ നമ്മളെ ഹംദാനി എല്ലാവരും ഇരിക്കുന്നുണ്ട്. ആദ്യത്തെ ഡിഷ് വന്നത് കുഞ്ഞിപ്പത്തിരി.
കുഞ്ഞിപ്പത്തിരി,
നമ്മളെ വയനാടിന്റെ ഫേവറേറ്റ് കുഞ്ഞിപ്പത്തിരിയും പിന്നെ ബീഫും ബീഫും പിന്നെന്താണ്?
വയനാട് സ്പെഷ്യൽ.
പിന്നെന്താണ്? ആ ഇവിടെ എന്തൊക്കെയാ വന്നിട്ടുണ്ട് നോക്കട്ടെ. കുഞ്ഞിപ്പത്തിരി വിളമ്പുന്നുണ്ട് ബാബി. അവിടെ ബ്രോസ്റ്റ് വന്നിട്ടുണ്ട്.
ആര്?
വാപ്പ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ആ?
ബ്രോസ്റ്റ്, പൊറോട്ടയും ബ്രോസ്റ്റ്. ലൂയി ഹായ് പറഞ്ഞേടാ ലൂയി. ഇവിടെ ബീഫ് കറി. ആ ബീഫ് കറിയാണോ? എന്താ ബട്ടർ ചിക്കനാ? ബട്ടർ ചിക്കനാ തോന്നുന്നു. അവിടെ എന്തൊക്കെ വന്നടാ? ഇതെന്താ ബീഫ്, ഇത് വന്നു, മന്തി വന്ന്, ഉമ്മ ദേ കുഞ്ഞിപ്പത്തിരി സൂപ്പ്.
അവിടെ. അങ്ങനെ ഫൈനലി ഇന്ന് അന്നത്തെ ഗുണ്ടൽപേട്ട ട്രിപ്പ് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ആയി അല്ലേ?
എല്ലാം മിക്സ് ചെയ്തിട്ടാണ്.
ആ, പിറ്റേ ദിവസമായി.
ഉച്ചക്കത്തെ ഭക്ഷണം.
അപ്പൊ ഇന്ന് അവര് പോവാൻ നിക്കാണ്. കാലത്തതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതെ, നമുക്ക് അടുക്കള ഇല്ല, ആദ്യം അടുക്കള കാണിക്കുന്നത്.
അവിടെ കാണിക്കാം, അത് കാണിക്കും. അടുക്കള full.
ഉമ്മാന്റെ കുക്കിംഗ്, ഉമ്മയാണ് മൊത്തം. ഉമ്മയും ചേച്ചിക്കാണ് ക്രെഡിറ്റ്. എനിക്ക് വെറുതെ ഇങ്ങനെ കൊണ്ടാക്കാനുള്ള ജോലി മാത്രമേ ഉള്ളൂ. കണ്ട, ഉമ്മ ഇതെല്ലാം ആക്കും. ഇതാണ് ഉമ്മ, ഇങ്ങനെ ആയിരിക്കണല്ലോ ഉമ്മ. കണ്ട ഗൈസ്, അപ്പൊ ഞാൻ എന്റെ ഡിഷസ് കാണിച്ചുതരാം. ഇതേ ഉപ്പേരി, ചിക്കൻ 65. എല്ലാ ദിവസവും ബിരിയാണിയാണ്. അപ്പൊ ഇന്നൊരു വെറൈറ്റിക്ക് നമ്മൾ വെറുംചോറാക്കി അല്ലേ, ലൈറ്റ് ഫുഡ്. ഇന്നൊരു വെറൈറ്റി. ഗൈസ്, നിങ്ങൾ എല്ലാവരും കൂട്ടിക്കറിയാ. നിങ്ങൾ പോ പോ പോ, കൂട്ടിക്കറി കൂട്ടിക്കറി. അടിച്ചോ അടിച്ചോ, അവിടെ കളി. ഫുഡ് ആവുമ്പോ വിളിക്കാം. അല്ലോ, അതിനെ കയറ്റിക്കോ. കൂട്ടിക്കറി കൂട്ടിക്കറി, അടിച്ചോ അടിച്ചോ, കോഴിക്കൂട്ടി കയറ്റി. ഇല്ല, വെയിറ്റ് ചെയ്യും, ഒന്നും വീഡിയോ എടുക്കട്ടെ, ഭയങ്കര ഒച്ചപ്പാടാ. അപ്പൊ ഇതൊക്കെ ഉമ്മ ഉണ്ടാക്കിയത്, ഉമ്മയും ചേച്ചിയും അല്ലേ? ഇത് ഇവര് അങ്ങനെ എന്തെങ്കിലും ചെയ്തോ നിങ്ങളെ കോൺട്രിബ്യൂഷൻ? ആ, മീൻ നന്നാക്കിയത് ഇവര്. നോക്ക്, ഇത് കക്കർച്ചി ഉണ്ട്. ഇന്ന് ലൈറ്റ് ഫുഡാട്ടോ. എല്ലാ ദിവസവും ബിരിയാണി ആയിട്ട് ഇന്നൊന്ന് ലൈറ്റ് ഫുഡാക്കിയതാണ്. ലൈറ്റ് ലൈറ്റ് അല്ലേ? ആ, അല്ല, അത്രയ്ക്ക് യാത്രയാണ്. ഇത് എന്റെ cheese mango, cream cheese mango അങ്ങനെ പറയാ, എന്റെ കണ്ടുപിടുത്താണ്. ഉപ്പേരി ഉണ്ട്, കക്കർച്ചി ഉണ്ട്, ഉമ്മാടെ നല്ല അടിപൊളി അച്ചാറുണ്ട്, പിന്നെ മീനുണ്ട്, ചിക്കൻ 65, സാമ്പാർ, പരിപ്പ്, ഇത്ര കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇതേ ഫുഡ് കഴിക്കാൻ റെഡി ആയിക്കണേ. ഇനി വൺ ബൈ വൺ ആയിട്ട് എല്ലാവരും ഇരുത്തിക്ക ഇരുത്തിക്ക ഇരുത്തിക്ക. ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. ഐസി ഇവരെ കൂടെ ഇരുന്നോ. ആ ഐസി നമ്മളപ്പോ ഇവിടെ ഹംദാനായിട്ട് ഇരിക്കണമെങ്കിൽ ഇരുന്നോ. ഹംദാനെ കെട്ടിപ്പിടിച്ച് മൊത്തം ഉണ്ടായി ഫോണോണ്ടാ. ഹംദാനെ കെട്ടിപ്പിടിച്ച് മൊത്തം ഐസി അങ്ങ് നോക്കുമ്പോ ഇരിക്കി. ഹംദാൻ ഐസി ഒരുമിച്ചിരുന്നോ ഇരുന്നോ. എന്തോ പപ്പായന്റെ അച്ചാറാണോ? പക്ഷെ മാങ്ങ പോലില്ലേ? ഇതേ മരുമോൻ ഇവിടെ പപ്പടായിട്ട് വരുന്നുണ്ട്. നിങ്ങളാ മരുമോൻ.
നിങ്ങൾക്ക് മൽമോനല്ലേ? ഓക്കെ, എന്റെ പപ്പടായിട്ട് വരുന്നുണ്ട്. ഓ, ഭാവി തട്ടില്ലാത്തോണ്ട് തട്ടിട്ട് ഞാൻ ഭാവിയിൽ ഏറില്ല തട്ടിട്ടില്ല. ദേ, എന്റെ ഡാഡിക്ക് നിക്കണമെന്നൊരു വിചാരമില്ല, തിരിച്ചു പോണെന്നാ പറയുന്നത്. കോഴി.
അടുത്ത ആഴ്ച ഒരു കോഴിയൊക്കെ ഉണ്ട്, 10-40 കോഴികളുണ്ട്.
കോയിനൊക്കെ നമുക്ക് അങ്ങോട്ട് വായിച്ചു വിടാം.
കരിങ്കോഴി, കരിങ്കോഴി, നല്ല അടിപൊളി കരിങ്കോഴി.
അങ്ങനെ ചെയ്യാം. ഓ, ഇവിടെ വേണോ? വേണ്ട.
നല്ലോണം.
ഇവിടെ വേണ്ട. ഇവിടെ ഒരു ടോക്കിയോ തന്നെ. വാ, ഉപ്പുച്ചി ഇരുന്നോ? ഉപ്പുച്ചി ഇരിക്ക്. എടാ, അത് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാ. ലൂയിക്ക് വേണം ഒരു പ്ലേറ്റ്. ഇങ്ങടെ തിന്നാണോ? ലൂയിക്ക് വേണം ഒരു പ്ലേറ്റ്. എവിടെ നോക്കട്ടെ, അത്തക്കളോടുന്ന പ്ലേറ്റ്. അല്ലോ, പാവുണ്ട് എന്റെ കുട്ടി ഒറ്റക്ക് തിന്നു. എന്റെ പാ ലൂയിട്ടാ. ഓ ഓ, കൊടുക്കങ്ങട്. ലൂയി, ലൂയി ഫുഡ് കഴിക്കാ. ആ മീൻ കൊടുക്കും ഭാവി. എരുന്തുങ്കായ ഇഷ്ടം ഭാവി. ഇപ്പോളേ എരുന്തുങ്കായ ഒക്കെ കൊടുത്ത് പഠിപ്പിച്ചിട്ട് ഐസിന്റെ പോലെ പോയി.
ഇവൻ കൂട്ടും.
ഏ, വെറുതെ ഏ, വെറുതെ ഇവിടുത്തെ ഒറ്റ പിള്ളേരും മീൻ കഴിക്കൂല. ഭയങ്കര വിഷമം കേട്ടോ. അല്ലേ, ബോയ്സിനല്ലേ? ഉപ്പച്ചിരിക്ക്. എന്താ പറയണേ?
സൂപ്പർ സൂപ്പർ, നല്ല ഫുഡല്ലേ? എനിക്ക് ബിരിയാണിനെക്കാട്ടൊക്കെ ഇഷ്ടം ഇതാണ്.
ബിരിയാണിക്കാട്ട് ഇഷ്ടം ഇതാ.
ഇതിങ്ങനെ കാണിച്ചു, ഇങ്ങനെ, അപ്പോഴാണ് ക്ലാരിറ്റി. നല്ല. എന്നിട്ട് zoom ചെയ്ത്. ഗൈസ്, അവരതാ പോകുന്നു. വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അവരെ ഒരു ദിവസം മാത്രമേ നിന്നുള്ളൂ. ഇങ്ങനെ അവർ അതാ പോയി. Bye bye. ഐസിന്റെ ഫ്രണ്ട് പോയി. വിഷമമുണ്ടോ? ഇല്ലേ? അതുണ്ടല്ലോ അല്ലേ?